ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാട്ടെ. സ്വർഗം എന്റെ സിംഹാസനം, ഭൂമി എന്റെ പാദപീഠമെന്ന് അരുളി ചെയ്ത നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാതവന്ദനത്തെ ഇന്ന് പകലും എന്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും കൂടി ആയിരിക്കുന്നു എന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നു. ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും ധാരാളമായി അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. കോഴി തന്റെ കുഞ്ഞുങ്ങളെ ചിറകിന്റെ അടിയിൽ മറയ്ക്കുന്നത് പോലെ, കഴുകൻ തന്റെ കുഞ്ഞുങ്ങളെ ചിറകിന്റെ മീതെ വഹിക്കുന്ന പോലെ ഈ ദിവസങ്ങൾ വഹിച്ചും മറച്ചും ദൈവത്തിന്റെ ആമേൻ എല്ലാ വിധത്തിലുള്ള അനുഗ്രഹങ്ങളും തന്ന് നിങ്ങളെ ആത്മാർത്ഥമായി ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടും ക്രിസ്തുവിന്റെ വചനം സകല ഐശ്വര്യത്തോടും നിങ്ങളിലും എന്നിലും നിറയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടും എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. Isaiah പ്രവാചകന്റെ പുസ്തകം 33-ാം അധ്യായം അതിന്റെ 15ഉം 16ഉം വാക്യങ്ങളാണ്. Isaiah പ്രവാചകന്റെ പുസ്തകത്തിനകത്തുള്ള 66 പുസ്തകങ്ങളും ബൈബിളിലെ 66 പുസ്തകവുമായിട്ട് കണക്റ്റഡ് ആണ്. അതുകൊണ്ട് അതിലെ ഓരോ പ്രവചന ശബ്ദങ്ങളും ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടതാണ്. നമ്മൾ പഴയ നിയമത്തിലെ ഏറ്റവും ശക്തനായ പ്രവാചകന്മാരിൽ ഒരു പ്രവാചകനാണ് Isaiah പ്രവാചകൻ. അതുകൊണ്ട് തന്നെ 1 മുതൽ 66 വരെയുള്ള അധ്യായത്തിനകത്തുള്ള ഓരോ വാക്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹം കൊണ്ടു തരുന്ന വാക്യങ്ങൾ തന്നെയാണ്. അതിലേറ്റവും ശക്തമായ ഒരു വാക്യമാണ് 33-ന്റെ 15ഉം 16. അതിൽ 15-ാം വാക്യത്തിലെ കാര്യങ്ങൾ നമ്മൾ തിരസ്കരിക്കുമ്പോൾ അതൊരിക്കലും നമ്മൾ അനുവർത്തിക്കാതിരിക്കുമ്പോഴാണ് 16-ാം വാക്യത്തിലുള്ള ഈ 6 ആമേൻ അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുന്നത്. കൂടുതലായി വെളിപ്പെടുത്തുവാൻ സമയം നമ്മുടെ മുമ്പിൽ ഇല്ലാത്തത് കൊണ്ട് അതിന്റെ വാക്യങ്ങൾ വായിച്ചിട്ട് പെട്ടെന്ന് തന്നെ അതിലേക്ക് നമുക്ക് ശ്രദ്ധയെ കൊണ്ടുവരാം. 33-ന്റെ 15, നീതിയായി നടന്ന് നേർപറയുകയും പീഡനത്താലുള്ള ആദായം വെറുക്കുകയും കൈക്കൂലി വാങ്ങാതെ കൈ കുടഞ്ഞു കളയുകയും രക്തപാതകത്തെക്കുറിച്ച് കേൾക്കാതെ വണ്ണം ചെവി പൊത്തുകയും ദോഷത്തെ കണ്ട് രസിക്കാതെ വണ്ണം കണ്ണ് അടച്ചു കളയുകയും ചെയ്യുന്നവൻ, അങ്ങനെയുള്ള മനുഷ്യൻ. ഒന്ന്, ഇങ്ങനെ ഉള്ളവൻ ഉയരത്തിൽ വസിക്കും. രണ്ട്, പാറക്കോട്ടകൾ അവൻ അഭയസ്ഥാനമായിരിക്കും. മൂന്ന്, അവന്റെ അപ്പം അവന് കിട്ടും. നാല്, അവന്റെ വെള്ളം മുട്ടിപ്പോകുകയില്ല. അഞ്ച്, നിന്റെ കണ്ണ് രാജാവിന്റെ അവന്റെ സൗന്ദര്യത്തോട് തന്നെ സന്ദർശിക്കും. ആറ്, വിശാലമായ ഒരു ദേശത്ത് നീ ചെന്നെത്തി ആ വിശാലത നീ കാണുക തന്നെ ചെയ്യും. ഇവിടെ ഇതാ 15-ാം അധ്യായത്തിനകത്ത് വേണ്ടാത്ത കാര്യങ്ങൾ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. നിങ്ങളുടെ വീട്ടിനകത്തിരിക്കുമ്പോൾ നിങ്ങൾ വചനമെടുത്തത് പഠിച്ച് ഗ്രഹിക്കുവാൻ ഞാൻ ദൈവത്തിൽ പ്രബോധിപ്പിക്കുന്നു. ദൈവം നമ്മെ ഉയർത്തുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിന് ഇഷ്ടമില്ലാത്ത ഒരു കാര്യങ്ങൾ നമ്മൾ ചെയ്യരുത്. മറ്റുള്ളവരുടെ കുറ്റം പറയരുത്, മറ്റുള്ളവരെ കുറിച്ച് അപവാദം പറയരുത്, മറ്റുള്ളവരെ കുറിച്ച് അനാവശ്യമായ കാര്യങ്ങൾ പറയരുത്. മറ്റുള്ളവരെന്തും ചെയ്തോട്ടെ, നമ്മെ ദൈവം ഏൽപ്പിച്ച ഉത്തരവാദിത്തം ശ്രദ്ധയോട് ചെയ്യുവാൻ നമ്മൾ താല്പര്യപ്പെടണം.
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഏകദേശം 165-ൽ പരം ഗ്രാമങ്ങൾ സന്ദർശിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, അവരുടെ കൂടെ ഇരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കുമ്പോൾ അവിടെ അവരാരും കുറ്റം പറയുന്നില്ല. അവരവരുടെ ജീവിത സാഹചര്യങ്ങൾക്കകത്ത് നിന്നുകൊണ്ട് ജീവിച്ച യേശുവിനെ ഉയർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അവർക്ക് കുറ്റം എന്തെന്ന് അറിയത്തില്ല. അവർ മറ്റുള്ളവരുടെ മുമ്പിൽ വിരൽ ചൂണ്ടുന്നില്ല. കാരണം അവർക്ക് വേറെ പ്രതീക്ഷകളൊന്നുമില്ല. അവർക്കറിയാം എൻ്റെ യേശു എന്നെ സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ട് ദൈവം അവരെ അനുഗ്രഹിക്കുന്നുണ്ട്. അവരുടെ ചെറിയ അനുഗ്രഹത്തിലും അവർ സന്തോഷമുള്ളവരായി തീരുന്നു. അവരുടെ കൂടെ വസിക്കുവാൻ എനിക്കും ഒരു വലിയ സന്തോഷം ദൈവം തരുന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇവിടെ ഇതാ ദൈവം വളരെ വ്യക്തമായി പറയുന്നു, ഈ വക കാര്യങ്ങളിൽ ഇടപെടാത്ത ഒരുവനെ നോക്കി ദൈവം പറയുന്നു, അവൻ ഇങ്ങനെയുള്ള ഉയരത്തിൽ വസിക്കും. കണ്ടോ, അവൻ എവിടെ? പാറക്കോട്ടകൾ അവൻ അഭയസ്ഥാനമായിരിക്കും. അവന്റെ അപ്പം അവന് തന്നെ കിട്ടും. അവന്റെ വെള്ളം മുട്ടിപ്പോകുകയില്ല. നിന്റെ കണ്ണ് രാജാവിന്റെ സൗന്ദര്യത്തെ കാണും. നീ ആ ദേശം, വിശാലമായൊരു ദേശത്തേക്ക് നീ പ്രവേശിക്കും. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, നിങ്ങളുടെ ജീവിതത്തിനകത്ത് വേണ്ടാത്ത കാര്യങ്ങൾ ഉപേക്ഷിച്ചിട്ട് ദൈവം പറഞ്ഞിരിക്കുന്ന ദൈവികമായ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുമ്പോൾ ഈ 6 കാര്യങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ഈ 6 കാര്യങ്ങളാൽ ഇന്ന് പകൽക്കാലം ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ തിരുവചനത്തെ നിങ്ങൾ ഒന്ന് ഗ്രഹിച്ച് പഠിച്ച് ധ്യാനിക്കുന്നുവെങ്കിൽ നിശ്ചയമായി നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റത്തിന് തിരികൊളുത്തുക തന്നെ ചെയ്യും. നമ്മുടെ മുമ്പിലെ സമയം വളരെ കുറവായത് കൊണ്ട് തന്നെയാണ് ഷോർട്ടായിട്ടുള്ള ചെറിയ മെസ്സേജുകൾ പറയുന്നത്. നിങ്ങൾ വചനം ഇത് പഠിച്ച് ഗ്രഹിക്കുന്നുവെങ്കിൽ നിശ്ചയമായും ഇതിന്റെ മേലുള്ള എല്ലാ ദൈവിക അനുഗ്രഹങ്ങളും നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബത്തിലും ഉണ്ടാകണം എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you.